അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ക്രാഫ്റ്റ് ബ്ലഡ് ബാങ്കിന്റെ ഉദ്ഘാടനം നടന്നു. രക്തഘടകങ്ങൾ വേർതിരിച്ച് സൂക്ഷിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള ഏറ്റവും ആധുനിക രീതിയിലുള്ള ക്രാഫ്റ്റ് രക്തബാങ്കിന്റെ ഉദ്ഘാടനം ഏപ്രിൽ മാസം 17-ാം തീയതി കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ നിർവഹിക്കുമെന്ന് പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഏകദേശം നമ്മുടെ വരാപ്പുഴ വരെ നമുക്ക് ഒരു എല്ലാ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ളൊരു ബ്ലഡ് ബാങ്ക് നമുക്കില്ല. നമുക്ക് ഇവിടുത്തെ ആളുകൾക്ക് അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂർ നിവാസികൾക്ക് അത്തരം ഒരു ആവശ്യമുണ്ടെങ്കിൽ നമ്മളൊന്നുകിൽ തൃശ്ശൂരോ അല്ലെങ്കിൽ ആലുവയിലേക്കോ. നമുക്കൊരു ബ്ലഡ് ബാങ്ക് ഉണ്ട്. തീർച്ചയായിട്ടും അത് നമുക്ക് വലിയൊരു ഉപകാരമായിരുന്നു. ഇത്രയും കാലവും ഞങ്ങൾ പോലും ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തിരുന്നത് ശരിക്കും നമ്മുടെ മോഡേൺ ബ്ലഡ് ബാങ്കിനായിരുന്നു. പക്ഷേ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ബ്ലഡ് ബാങ്ക് എന്നുള്ളൊരവസ്ഥ, അതിന് വേണ്ടിയിട്ട് നമുക്ക് കമ്പോണൻസ് വേണമെങ്കിൽ, രക്തഘടകങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് നമ്മൾ ഓടി എത്തേണ്ട ഒരു സ്ഥലത്ത്, അത് 40 കിലോമീറ്ററോളം അകലെ ആയിരിക്കും നമുക്ക് എത്തിപ്പെടേണ്ടത്. അപ്പോൾ അത് ഈ ആളുകളുടെ, ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു ചിരകാല അഭിലാഷം, അതും കൂടി ഇപ്പോൾ നമുക്കിവിടെ സാക്ഷാത്കരിക്കുകയാണ്. നമുക്ക് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന രക്തഘടകങ്ങളും കൂടെ വേർതിരിച്ചെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന, പ്രത്യേകിച്ച് നമുക്ക് ഈ ഡെങ്കു അതുപോലുള്ള വൈറൽ അസുഖങ്ങൾ വരുന്ന കാലഘട്ടത്തിൽ, ഒരു ഔട്ട് ബ്രേക്ക് വരുന്ന പനിയുടെ സീസണിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. അതുപോലെ തന്നെ എന്തെങ്കിലും അത്യാഹിതങ്ങൾ വരുമ്പോൾ ഒക്കെ നമുക്ക് ഇത്രയും അകലെ പോയിട്ട് അത് വളരെ ഒരു ബുദ്ധിമുട്ടേറിയ ഒരു സംഭവമായിരുന്നു. അത് മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും അധികം നമ്മൾ കൊടുത്തൊരു പ്രിഫറൻസ്. ഏകദേശം 2 കോടി രൂപയോളം മുടക്കി. അതിനേക്കാൾ ഉപരി അതിൻ്റെ നൂലാമാലകൾ, അതിൻ്റെ പേപ്പർ വർക്കുകളായിരുന്നു ഏറ്റവും അധികം പ്രധാനപ്പെട്ടത്. അത് ഏകദേശം ഡൽഹിയിൽ നിന്നാണ് നമുക്ക് അതിൻ്റെ അവസാനമായിട്ടുള്ള അതിൻ്റെ പെർമിഷനൊക്കെ കിട്ടേണ്ടത്, പ്രത്യേകിച്ച് രക്തഘടകങ്ങൾ വേർതിരിക്കുന്ന ഒരു യൂണിറ്റും കൂടെ ആയതുകൊണ്ട്. അതും നമ്മൾ നേടിയെടുത്തു ഈ കഴിഞ്ഞ മാസം. അപ്പോൾ നാളെ 17-ാം തീയതി കൊടുങ്ങല്ലൂരിലെ ആരാധ്യയായിട്ടുള്ള നമ്മുടെ ചെയർപേഴ്സൺ ഗീത മാഡവും ഡോക്ടർ അഷ്റഫും കൂടിയാണ് ഈ ബ്ലഡ് ബാങ്ക് നാടിന് സമർപ്പിക്കുന്നത്.
ക്രാഫ്റ്റ് ആശുപത്രി ഗ്രൂപ്പ് CEO doctor Joy Innocent, medical superintendent doctor G Jayaraj, gynaecologist വിഭാഗം ഉപമേധാവി doctor Alisha Shafjeer, blood bank manager Sanju എന്നിവർ പത്രസമ്മേളനത്തിൽ സന്നിഹിതരായിരുന്നു.
പിന്നെ ഡെങ്കിപ്പനി, അങ്ങനെ പനി വരുമ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയും. അങ്ങനെയുള്ളവർക്ക് പ്ലേറ്റ്ലെറ്റ് കോൺസെൻട്രേറ്റ് ഒരു കമ്പോണൻ്റ് ഉണ്ട്. പിന്നെ ഹീമോഫീലിയ പോലുള്ള അസുഖങ്ങളുണ്ട്. ഈ ഹെറിഡിറ്ററി ആയിട്ടുള്ള ഇത് ബ്ലീഡിങ് ഡിസോർഡേഴ്സ്, അതിന് നമ്മൾ ക്രയോ പ്രസിപ്പിറ്റേറ്റാണ് കൊടുക്കുന്നത്. അങ്ങനെ ഓരോ അസുഖത്തിനും ഓരോ കമ്പോണൻ്റാണ് കൊടുക്കുന്നത്. പണ്ട് നമ്മൾ ഹോൾ ബ്ലഡ് ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം പുതിയ ഫെസിലിറ്റി വന്നപ്പോൾ എല്ലാം വേർതിരിച്ച് നാല് കമ്പോണൻ്റ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾ ഡൊണേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നാല് പേഷ്യൻസിന് ബെനിഫിറ്റ് കിട്ടും. അതാണ് കമ്പോണൻ്റ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ പേഷ്യൻസിന് ബെനിഫിറ്റാണ്. നമ്മൾ ഓരോ കമ്പോണൻറ്റ് ഓരോ ടെമ്പറേച്ചറിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റി വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഒരു ഡൊണേഷനിൽ തന്നെ നാല് പേർക്ക്, നാല് പേഷ്യൻസിന് ബെനിഫിറ്റ് കിട്ടും.
ചാവക്കാട് മുതൽ വരാപ്പുഴ വരെയുള്ള തീരദേശ മേഖലയിൽ ഇത്രയും വിപുലമായൊരു രക്തബാങ്ക് ഇതാദ്യമായാണ് സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നത്. രക്തഘടകങ്ങൾക്ക് വേണ്ടി തൃശൂർക്കോ ആലുവയ്ക്കോ എറണാകുളത്തേക്കോ പോയിരുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾക്കൊരു മുതൽക്കൂട്ടാണ് പ്രസ്തുത ബ്ലഡ് ബാങ്ക്. ഏകദേശം 2 കോടിയോളം രൂപ മുതൽ മുടക്കിയാണ് ഈ ബൃഹത്തായ ബ്ലഡ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ക്രാഫ്റ്റ് ആശുപത്രി ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ സി മുഹമ്മദ് അഷ്റഫിന്റെ നിശ്ചയദാർഢ്യവും സമൂഹത്തോടുള്ള പ്രതിബദ്ധതയുമാണ് ഇത്തരമൊരു സംരംഭം തുടങ്ങാനുള്ള പ്രേരണയായി പ്രവർത്തിച്ചിട്ടുള്ളത്. രക്തഘടകങ്ങൾ വേർതിരിക്കാനും സൂക്ഷിക്കാനുമുള്ള സംവിധാനം സമൂഹത്തിനൊരു മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം ഒരാൾ രക്തം ദാനം ചെയ്യുമ്പോൾ അത് കുറഞ്ഞത് നാല് ഘടകങ്ങളായി വേർതിരിക്കപ്പെടുകയും അങ്ങനെ നാല് പേർക്ക് ഒരേ സമയം ഇതുകൊണ്ടുള്ള പ്രയോജനം ലഭിക്കുകയും ചെയ്യുന്നു. ഏകദേശം 600 യൂണിറ്റ് രക്തം ഒരേ സമയം സൂക്ഷിക്കുവാനുള്ള ബൃഹത്തായ രക്തബാങ്കാണ് ക്രാഫ്റ്റിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. അപൂർവ രക്തഗ്രൂപ്പുകൾ ശേഖരിക്കുന്നതിനും ദാതാക്കളെ രക്തം നൽകുന്നതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുന്നതിനും വിവിധതരം ക്യാമ്പയിനുകൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. കൂടാതെ എആറിൽ പുതുതായി ആരംഭിക്കുന്ന cardio thoracic surgery, neuro surgery തുടങ്ങിയ നൂതന ഡിപ്പാർട്ട്മെന്റുകളെക്കുറിച്ചും എംആർഐ പോലുള്ള സേവനങ്ങളെക്കുറിച്ചും മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ജയരാജ് വിശദീകരിക്കുകയുണ്ടായി. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന രീതിയിലാണ് രക്തബാങ്കിന്റെ പ്രവർത്തനം സജ്ജീകരിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് എളുപ്പത്തിലെത്തിച്ചേരാൻ സാധിക്കുന്ന തരത്തിൽ പഴയ കെജെ ആശുപത്രി കെട്ടിടത്തിലാണ് ബ്ലഡ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.